നമസ്കാരം. ആകെ പെട്ടുകഴിഞ്ഞാൽ പിന്നെ നിലവിളിയും നെഞ്ചത്തടിയും ഒക്കെയാണ് കേൾക്കുന്നത്. അതായത് വേറെ മാർഗമൊന്നുമില്ല. നമുക്കറിയാം, ചില കാര്യങ്ങളിൽ നമ്മൾ ഒരു പ്രതിസന്ധിയിൽപ്പെട്ടാൽ നമുക്ക് സ്വയം അതിൽ നിന്ന് ഒരു തരത്തിലും ഇറങ്ങിപ്പോരാൻ സാധിക്കില്ല എന്ന് ബോധ്യമായാൽ പിന്നെ കാലുപിടുത്തം, മാപ്പ് പറച്ചിൽ, അയ്യോ രക്ഷിക്കണേ എന്നുള്ള നിലവിളിയൊക്കെയാണ്. വേറൊന്നുമല്ല, പാകിസ്ഥാൻ എന്ന രാഷ്ട്രത്തിന്റെ രാജ്യത്തിന്റെ കാര്യമാണ് പറയുന്നത്. വീണ്ടും വീണ്ടും ഇന്ത്യയുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ്, ഇന്ത്യ ഞങ്ങളോട് സഹകരിക്കണം, ക്ഷമിക്കണം. അതായത് ഈ സിന്ധു നദീജല കരാറ്, അതുപോലെ തന്നെ വിവിധ വിഷയങ്ങളിലുള്ള ഉപരോധങ്ങൾ പലതും സ്വാഭാവികമായി ചെയ്യുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി തന്നെ ഇതൊക്കെ തന്നെ ഇന്ത്യ നടപ്പിലാക്കിയതാണ്. അതുപോലെ ബലൂചിസ്ഥാൻ ആർമിക്ക് ഇന്ത്യ നൽകുന്ന പിന്തുണ, ഇതൊക്കെ തന്നെ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ലോകരാജ്യങ്ങളൊക്കെ വെറുക്കുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നാണമില്ലാതെ ഈ ചെറ്റ രാഷ്ട്രം രംഗത്ത് വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനൊക്കെ ഇടനിലക്കാരെയൊക്കെ പെടുത്തുകയാണ്. നേരിട്ട് പറയാനുള്ള ധൈര്യമില്ല, അതുകൊണ്ട് ഇടനിലക്കാരായ ആളുകളെ പെടുത്തിക്കൊണ്ട് വീണ്ടും ഇന്ത്യയുമായിട്ട് ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ള കാര്യമാണ്. അതായത് വേറെ മാർഗമൊന്നുമില്ല, വേറെ രക്ഷയൊന്നുമില്ല. ഇന്ത്യ സഹകരിക്കാതെ ഒരടി മുമ്പോട്ട് വയ്ക്കാൻ ഈ രാജ്യത്തിന് കഴിയില്ല. എന്നിട്ടും നമ്മുടെ താടിക്കിട്ട് തട്ടാൻ വരുന്ന ഇവന്മാരുടെ ഈ നാറിയ ഈ ഇടപാട് ഇനിയെങ്കിലും ഈ തീവ്രവാദവും മറ്റു കാര്യങ്ങളും അവസാനിപ്പിച്ച് സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ കാര്യം നോക്കി പൊക്കൂടെ എന്ന് പാകിസ്ഥാൻ ആർമിയോടും പാകിസ്ഥാൻ ഭരണകൂടത്തോടും ചോദിക്കുകയാണ്. ചോദിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഇന്ത്യയുമായി വീണ്ടും ചർച്ച നടത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് ഷഹബാസ് ഷെരീഫ് വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് ഇന്ത്യയുമായി അർത്ഥവത്തായ സംഭാഷണത്തിന് തന്റെ രാജ്യം തയ്യാറാണ് എന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇന്നലെ പറഞ്ഞത്. ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ ജെയിൻ മാരിയറ്റുമായുള്ള സംഭാഷണത്തിനിടെയാണ് ഷെരീഫ് ഈ പരാമർശം നടത്തിയത് എന്നുള്ളതാണ് ഔദ്യോഗിക വിവരങ്ങൾ. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ജെയിംസ് ജെയിൻ മാരിയറ്റ് ഷഹബാസ് ഷെരീഫിനെ കണ്ടു. ഉഭയകക്ഷി ബന്ധങ്ങളും ദക്ഷിണേഷ്യയിലെയും പശ്ചിമേഷ്യയിലെയും പ്രാദേശിക സാഹചര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്തു. കൂടാതെ പാകിസ്ഥാൻ ഇന്ത്യ പ്രതിസന്ധി ഘട്ടത്തിൽ സംഘർഷം കുറയ്ക്കുന്നതിൽ ബ്രിട്ടൻ വഹിച്ച പങ്കിനെ പ്രധാനമന്ത്രി ഷെരീഫ് അഭിനന്ദിച്ചു. ബ്രിട്ടനും അമേരിക്കയും ഒന്നും ഇടപെട്ടില്ലായിരുന്നെങ്കിൽ തീർത്ത് കളഞ്ഞേനെ, അതുകൊണ്ട് ഞങ്ങളെ തീർത്തില്ലല്ലോ എന്ന് വിചാരിച്ചായിരിക്കും ബ്രിട്ടൻ ഹൈക്കമ്മീഷണർക്ക് നന്ദിയൊക്കെ പറഞ്ഞത്. എന്തായാലും ഈ ജെയിംസ് മാരിയറ്റ് വഴി ഒരു എന്താണ് ചർച്ചകൾക്ക്, ഉഭയകക്ഷി ചർച്ചകൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യയെ കൂടി സഹകരിപ്പിക്കണം, ഇന്ത്യ വരണം, ഇന്ത്യ ഞങ്ങളോട് കരുതണം, ഞങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം എന്നുള്ള ഒരു രീതിയിലേക്ക് വീണ്ടും ക്ഷമ പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് പാകിസ്ഥാൻ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുപോലെ എല്ലാ വിഷയങ്ങളിലും ഇന്ത്യയുമായി സംഭാഷണത്തിന്, സഹകരണത്തിന് തയ്യാറാണ് എന്ന കാര്യവും പാകിസ്ഥാൻ ഇപ്പം ഇയാൾ പറയുന്നുണ്ട്, ഷഹബാസ് ഷെരീഫ്. നേരത്തെ ഷെരീഫ് സമാനമായൊരു പ്രസ്താവന നടത്തിയ അടുത്തിടെ അസർബൈജാനിലെ ലാച്ചിന് നടന്ന പാകിസ്ഥാൻ തുർക്കി അസർബൈജാൻ ത്രിരാഷ്ട്ര ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് ഷഹബാസ് ഷെരീഫ് സമാനമായൊരു പ്രസ്താവന നടത്തിയത്. കൂടാതെ എല്ലാ തർക്കങ്ങളും പരിഹരിക്കാൻ ഇന്ത്യയുമായി ചർച്ച നടത്താൻ തയ്യാറാണ്, ഇന്ത്യ സഹകരിക്കണം.
പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്ത് പറഞ്ഞാലും പാക് അധീന കശ്മീരിന് തിരി തിരിച്ചുവരവും ഭീകരവാദവും സംബന്ധിച്ച വിഷയത്തിൽ മാത്രമേ പാകിസ്ഥാനുമായി ചർച്ച നടത്തുകയുള്ളൂ എന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അത് ഉറപ്പുമാണ്. ഈ പാക് അധീന കശ്മീരിന്റെ അത് തിരിച്ച് തരുന്നതും അതുപോലെ ഭീകരവാദം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമേ ചർച്ചയുള്ളൂ. ബാക്കി ഒരു തരത്തിലും പാകിസ്ഥാനുമായിട്ടുള്ള ഒരു സഹകരണവും ചർച്ചയിലേ വരുന്നില്ല. ചർച്ച ചെയ്യാൻ ഇന്ത്യ ഉദ്ദേശിക്കുന്നുമില്ല. കാരണം ഇവന്മാരുമായിട്ടൊക്കെ ചേർന്ന് ചർച്ച നടത്തി കഴിഞ്ഞാൽ ചതിക്കും. ചതിയന്മാരാണ്. ചതിക്കാൻ ഇത്രയും മിടുക്കന്മാർ വേറെയില്ല. ചൈന കഴിഞ്ഞാൽ ചതിയൻ, ചൈന കഴിഞ്ഞാൽ ചതിയൻ പാകിസ്ഥാൻ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മറ്റുള്ളവരെ ചതിക്കുകയും മറ്റുള്ളവരെ പറഞ്ഞ വാക്കിന് വിലയില്ലാതാക്കു വിലയില്ലാതെ പ്രവർത്തിക്കുകയും മറ്റുള്ളവരെ എങ്ങനെ തീർക്കണം എന്ന് ആലോചിച്ച് പ്രവർത്തിക്കുകയും ചെറിയ കുട്ടികളെ വരെ we we want to fought against India എന്ന് എന്താണ് അവരോട് ജീവിതാഭിലാഷം ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് ഒരു പട്ടാളക്കാരനായിട്ട് ഇന്ത്യക്കെതിരെ വെടിവെക്കണം, യുദ്ധം ചെയ്യണമെന്നൊക്കെയാണ് കൊച്ചു പിള്ളേർ പറയുന്നത്. അതിന്റെ വീഡിയോ ഒക്കെ കുറെ നാൾ മുമ്പ് വന്നിരുന്നു, നമ്മളത് സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. എന്തൊക്കെയായാലും ശരി, പാകിസ്ഥാനുമായി ചർച്ചയ്ക്ക് തയ്യാറായിരിക്കും. പക്ഷേ പർട്ടിക്കുലർ വിഷയങ്ങളിൽ മാത്രമേ ചർച്ചയുള്ളൂ എന്ന് ഇന്ത്യ നേരത്തെ വ്യക്തമാക്കി കഴിഞ്ഞു. അതിനകത്ത് ഒരു മാറ്റവുമില്ല. പാകിസ്ഥാൻ എത്ര കിടന്ന് നെഞ്ചത്തടിച്ച് നിലവിളിച്ചാലും കരഞ്ഞാലും കീറിയാലും നമുക്കൊന്നുമില്ല. നമ്മൾ നമ്മുടെ നിലപാടിൽ നിന്ന്, ഇന്ത്യ ഇന്ത്യയുടെ നിലപാടിൽ നിന്ന് ഒരു തരത്തിലും മാറി നിൽക്കില്ല, ഉറപ്പാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.